N D A കൺവെൻഷനിൽ അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചതിന് സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ജില്ലാ collector T V Anupama I A S notice നൽകിയിരുന്നു. ഇത് വിവാദമായതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കളക്ടറെ വർഗീയമായി ആക്രമിക്കുകയാണ് ഒരു വിഭാഗം. BJP അനുകൂല പ്രൊഫൈലുകളും ഗ്രൂപ്പുകളുമാണ് ANUPAMA ക്രിസ്ത്യൻ ആണെന്ന് പറഞ്ഞ് വ്യാപക പ്രചരണം നടത്തുന്നത്. ഇതിന് പിന്നാലെ മലയാളി നടി അനുപമ പരമേശ്വരന്റെ പേജിലും സംഘപരിവാറിന്റെ പേരിൽ തെറിയഭിഷേകം നടക്കുന്നുണ്ട്. തൃശൂർ കളക്ടർ അനുപമയുടെ പേരിലുള്ള സാമ്യതയാണ് ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ നടക്കുന്ന സംഘപരിവാർ ആക്രമണത്തിന് കാരണമായത്. സംഘപരിവാർ ആക്രമണങ്ങൾക്ക് പുറമെ ഇത് കളക്ടർ അനുപമയല്ല നടി അനുപമയാണ് എന്ന് തിരുത്തൽ കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും അതൊന്നും ഒരു വിഷയമേ അല്ല. അനുപമയ്ക്കെതിരെയുള്ള ആക്രമണം തുടരുകയാണ്. നിരവധി രസകരമായ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. താങ്കളെക്കാൾ മുന്നേ കളക്ടറും കമ്മീഷണറുമായ ആളാണ് സുരേഷ് ഗോപി സാർ. അദ്ദേഹത്തെ വന്നിച്ചില്ലേലും നിന്ദിക്കാതിരുന്നുകൂടെ? ANUPAMA മാപ്പ് പറയുക, രാജിവെക്കുക. I A S I P S വേഷങ്ങൾ സിനിമയിൽ കൈയടക്കത്തോടെ അവതരിപ്പിച്ച സുരേഷ് ഏട്ടനോട് വിശദീകരണം ചോദിക്കാൻ നീ ആരാ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇത്തരം കമന്റുകൾക്കടിയിൽ എന്നെ പൊന്നു സംഗൂസ്, അത് നിങ്ങളുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ പഞ്ഞിക്കിട്ട കളക്ടർ അനുപമയല്ല, ഇത് നടിയാണ് നടി. അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോയി മാന്തല്ലേ മാഡം, മന്ദബുദ്ധികളെ സംഘിപ്പൊട്ട, പേജ് മാറി എന്ന് തുടങ്ങിയ കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ മനഃപൂർവ്വം അനുപമയെ ന്യായീകരിക്കാനാണ് ഇങ്ങനെ പേജ് മാറിയതെന്ന് പറയുന്നതെന്നും ചിലർ കമന്റ് ചെയ്തിരിക്കുന്നു. തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ചട്ടലംഘനം നടത്തിയെന്നാരോപിച്ച് ജില്ലാ collector T V Anupama notice നൽകിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ നടി അനുപമ പരമേശ്വരന്റെ ഫേസ്ബുക്ക് പേജിൽ സംഘപരിവാറുകാർ പൊങ്കാലയുമായി എത്തിയത്. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് ശബരിമലയുടെയും അയ്യപ്പന്റെയും പേര് പറഞ്ഞ് പ്രചരണം നടത്തിയതെന്ന് കളക്ടറുടെ നോട്ടീസിൽ പറയുന്നു. അയ്യപ്പൻ ഒരു വികാരമാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അത് അലയടിച്ചിരിക്കും. ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണ് താൻ വോട്ട് അപേക്ഷിക്കുന്നത്. ശബരിമലയെ പ്രചരണ ആയുധമാക്കുകയല്ല, പക്ഷേ കേരളത്തിലെ കുടുംബങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇതാണ് എന്നാണ് കൺവെൻഷനിൽ സുരേഷ് ഗോപി പറഞ്ഞത്. ഇതിനൊപ്പം പല സ്ഥലത്തും വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ സുരേഷ് ഗോപി അയ്യപ്പനെയും ശബരിമലയും ചർച്ചയാക്കിയിട്ടുണ്ട്. അതും കളക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് എൻ ഡി എ കൺവെൻഷനിലെ വിവാദ വീഡിയോ കളക്ടർക്ക് ലഭിച്ചത്. ശബരിമല തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കരുത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അയ്യപ്പൻ ഒരു വികാരമാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അത് അലയടിച്ചിരിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഈ പരാമർശമാണ് വിവാദമായത്. തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് പകരമായാണ് രാജ്യസഭാ എം പിയും നടനുമായ Suresh Gopi N D A സ്ഥാനാർത്ഥിയായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റ് ആദ്യം ബി ഡി ജെ എസിന് നൽകിയെങ്കിലും അദ്ദേഹത്തെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയതോടെ BJP സീറ്റ് തിരിച്ചെടുക്കുകയായിരുന്നു. അതേ തുടർന്നായിരുന്നു BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.